എല്ലാ മാന്യ പ്രേക്ഷകർക്കും Jyothisha Parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. നമ്മൾ ഇന്ന് മുതൽ 2026 വർഷത്തെ ഓരോ നക്ഷത്രക്കാരുടെയും ഫലത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഇന്ന് നമ്മൾ അശ്വതി നക്ഷത്രക്കാരുടെ ഫലത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാ പ്രേക്ഷകർക്കും എല്ലാവിധ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നിറഞ്ഞ ഒരു പുതുവർഷമായിരിക്കട്ടെ 2026 എന്ന് ആശംസിക്കുകയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുവാനും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യുവാനും ഒപ്പം പുതുതായി ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കിയിട്ട് അഭിപ്രായങ്ങൾ ചെയ്യണമെന്ന് കൂടി പറയുകയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് അശ്വതി നക്ഷത്രക്കാരെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. അശ്വതി നക്ഷത്രക്കാരെന്ന് പറയുമ്പോൾ രാശിചക്രത്തിലെ ആദ്യ രാശിയായ മേടം രാശിയിൽ ജനിച്ച ആദ്യത്തെ നക്ഷത്രത്തിൽ വരുന്നവരാണ്. ഒന്നാമത്തെ നക്ഷത്രമാണ് അശ്വതി നക്ഷത്രം എന്ന് പറയുന്നത്. പല കാര്യങ്ങളിലും ഒരു ഒന്നാമന്മാരാണ് താനും. ചൊവ്വയുടെ ക്ഷേത്രത്തിൽ ജനിച്ചതുകൊണ്ട് തന്നെ വളരെ എനർജറ്റിക് പേഴ്സണാലിറ്റി ഉള്ളവരാണ്. കേതുവാണ് ഈ നക്ഷത്രത്തിൻ്റെ ദശാനാഥൻ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കിയിരിക്കുക കൂടി വേണം. കൂടാതെ നമ്മൾ ഗോചരവശാലാണ് പുതുവർഷഫലത്തെക്കുറിച്ച് പറയുന്നത് എന്ന് പറയുമ്പോൾ ചാരവശാൽ ഗ്രഹങ്ങൾ എവിടെയൊക്കെ നിൽക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. പ്രധാനമായിട്ടും നമ്മൾ ദീർഘകാലം അല്ലെങ്കിൽ ഒരു വർഷമെങ്കിലും ഒരു രാശിയിൽ നിൽക്കുന്ന ഗ്രഹങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ഫലങ്ങളാണ് പറയുന്നത്. ഇപ്പോൾ 2026 മുഴുവൻ ഒരു രാശിയിൽ നിൽക്കുന്ന ഗ്രഹങ്ങളെ ആണ് നമ്മൾ കൂടുതലായിട്ട് 2026 ഫലങ്ങൾ പറയുവാൻ വേണ്ടി എടുക്കുന്നത്. അതായത് ശനി 2.5 വർഷക്കാലം ഒരു രാശിയിൽ നിൽക്കും, വ്യാഴം ഒരു വർഷക്കാലം നിൽക്കും, രാഹുകേതുക്കളും നിൽക്കും. അതുകൊണ്ട് ഈ ഗ്രഹങ്ങൾക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുത്ത് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ നിലവിൽ അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ശനിയുടെ 12ാമത്തെ സ്ഥിതി അത്ര ഗുണകരമല്ലെന്ന് പറയാം. കാരണം 12-ൽ ശനി നിൽക്കുമ്പോൾ ഏഴര ശനിയുടെ തുടക്ക കാലഘട്ടമാണ്. അങ്ങനെ നമ്മൾ പറയുമ്പോഴും പൊതുവെ അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം 2026 വർഷം വളരെ ഗുണകരമായ ഫലങ്ങൾ കാരണമായി തീരുന്നതായിരിക്കും. പക്ഷേ പല കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അത്തരം കാര്യങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. കൂടാതെ മറ്റൊരു കാര്യം കൂടി മനസ്സിലാക്കിയിരിക്കുക, ഈ ചാരഫലം മോശമായി വന്നാൽ പോലും ഗ്രഹനിലയിൽ നല്ല യോഗങ്ങളും ഈ പറയുന്ന ഗ്രഹങ്ങളൊക്കെ ഉച്ചത്തിലോ യോഗകാരിയായിട്ടോ ഒക്കെ നിൽക്കുകയാണെങ്കിൽ, അപ്പോൾ ശനിയൊക്കെ ശശമഹായോഗത്തിലോ അതുപോലെ കേസരി യോഗത്തിലോ ഒക്കെ നിൽക്കുന്നവർക്ക് പറയത്തക്ക ദോഷങ്ങൾ ഈ കാലഘട്ടത്തിൽ ഉണ്ടാകാറില്ല. അതുകൊണ്ട് ഗ്രഹനില കൂടി മനസ്സിലാക്കി വേണം മുമ്പോട്ട് പോകുവാൻ എന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ പൊതുവേ ഫലം പറയുമ്പോൾ വ്യാഴം മൂന്നാമിടത്താണ്. തൽക്കാലം നാലാമിടത്തേക്ക് മാറിയിട്ടുണ്ടെങ്കിൽ പോലും ഡിസംബർ 5-ഓടുകൂടി വീണ്ടും മൂന്നാമിടത്തേക്ക് വരികയും അത് മെയ് വരെ അങ്ങനെ നിലനിൽക്കുകയും ചെയ്യുന്നതാണ്. ജൂണിലാണ് വ്യാഴം പിന്നീട് നാലിലേക്ക് ഉച്ചക്ഷേത്രത്തിലേക്ക് മാറുന്നത്. ശനി 12-ലും രാഹു 11-ലും സ്ഥിതി ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. പൊതുവെ വളരെ അനുകൂലമായ ഫലങ്ങൾക്ക് കാരണമായി തീരുന്നൊരു വർഷമാണ് അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം. ആദ്യം നമുക്ക് വിദ്യാർത്ഥികളെക്കുറിച്ച് ചിന്തിക്കാം. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഏഴരശനിയുടെ തുടക്കമായതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസത്തിൽ കുറച്ച് അല്ലെങ്കിൽ പഠനത്തിൽ കുറച്ച് ഉഴപ്പ് കാണിക്കാൻ സാധ്യതയുള്ളൊരു കാലഘട്ടമാണ്. പക്ഷേ വളരെ കഠിനമായി ശ്രമിച്ചാൽ ഉയർന്ന റിസൾട്ട് വാങ്ങാൻ കഴിയുന്ന ഒരു കാലഘട്ടമാണെന്ന് മനസ്സിലാക്കി നന്നായി പഠിച്ച് ഉയർന്ന റിസൾട്ട് വാങ്ങിക്കാൻ ശ്രമിക്കേണ്ടതാണ്. ഉയർന്ന മാർക്കുണ്ടെങ്കിലേ ഉന്നതമായ കോഴ്സുകൾക്ക് പ്രവേശനം കിട്ടുകയുള്ളൂ എന്ന കാര്യം അറിയാവുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ ആ കാര്യത്തിൽ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതാണ്. അതാണ് വിദ്യാർത്ഥികളോട് എടുത്തു പറയാനുള്ള കാര്യം. അതുപോലെ ഉപരിപഠനാർത്ഥം വിദേശത്തൊക്കെ പോകാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ നന്നായി മനസ്സിലാക്കിയിട്ട് വേണം കോഴ്സുകൾ തിരഞ്ഞെടുക്കുവാനും അതുപോലെ തന്നെ ഏത് യൂണിവേഴ്സിറ്റി തിരഞ്ഞെടുക്കണമെന്നൊക്കെ നോക്കി അതിനെക്കുറിച്ച് മനസ്സിലാക്കി ചെയ്യേണ്ടതാണ്. അത്തരം കാര്യങ്ങൾ വളരെയേറെ ശ്രദ്ധിച്ച് പോകണം വിദ്യാർത്ഥികൾ. പൊതുവേ മെയ്ക്ക് ശേഷം വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വളരെ ഉയർന്ന ഒരു കാലഘട്ടമായിരിക്കും. ഉപരിപഠനാർത്ഥം വിദേശത്ത് പോകാൻ കഴിയുന്നതായിരിക്കും. ഉയർന്ന കോഴ്സുകളിൽ പ്രവേശനം ലഭിക്കുന്നതും ഒക്കെ ആയിരിക്കും. ഇനി നമുക്ക് കർമ്മമേഖലയെക്കുറിച്ച് ചിന്തിച്ചാൽ ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ മെയ്ക്ക് ശേഷം വളരെ അനുകൂലമായ ഒരു കാലഘട്ടമാണ്. പൊതുവേ എല്ലാ കർമ്മമേഖലയിൽപ്പെട്ടവർക്കും ജൂൺ മുതലുള്ളൊരു കാലഘട്ടം, അതായത് വർഷത്തിൻ്റെ മധ്യം മുതൽ അങ്ങോട്ട് വളരെ അനുകൂലമായ ഫലങ്ങൾക്ക് കാരണമായി തീരുന്നതായിരിക്കും. അതായത് മെയ്ക്ക് ശേഷം വ്യാഴം തൻ്റെ ഉച്ചക്ഷേത്രത്തിലേക്കാണ് മാറുന്നത്. ആ ഉച്ചക്ഷേത്രത്തിലേക്ക് മാറുന്ന വ്യാഴത്തിൻ്റെ എല്ലാവിധ ഗുണങ്ങളും ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നതായിരിക്കും. അത് നാലാമിടത്തേക്ക് മാറുന്നത് കൊണ്ട് തന്നെ പുതിയ വീടുകൾ വയ്ക്കുന്നതിനോ അല്ലെങ്കിൽ നിലവിൽ മുടങ്ങിക്കിടക്കുന്ന വീട് പണിയൊക്കെ പൂർത്തിയാക്കുന്നതിനും പുതിയ വാഹനം വാങ്ങുന്നതിനും നല്ല സൗഹൃദങ്ങൾ ഉണ്ടാകുന്നതിനും ഒക്കെ മെയ്ക്ക് ശേഷം കഴിയുന്നതായിരിക്കും. അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാർക്കും മറ്റും പ്രമോഷൻ ലഭിക്കുന്നതിനും ഉദ്യോഗാർത്ഥികൾക്ക് ജോലിയിൽ പ്രവേശിക്കുന്നതിനും ഒക്കെ കഴിയുന്നൊരു കാലഘട്ടമാണ് മെയ് മുതലുള്ളൊരു കാലഘട്ടം. അപ്പോൾ മെയ് വരെയുള്ളൊരു സമയം വളരെയേറെ ശ്രദ്ധിച്ചു പോകേണ്ട ഒരു കാലഘട്ടമാണ്. വാക്കുകളൊക്കെ വളരെ സൂക്ഷിച്ച് ഉപയോഗിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ പല കാര്യങ്ങളും എടുത്തു ചാടി തീരുമാനിക്കുന്നതിന് മുമ്പ് രണ്ട് പ്രാവശ്യം ചിന്തിക്കേണ്ടതാണ്. പൊതുവേ നല്ല ബുദ്ധിശക്തി ഉള്ളവരാണ് അശ്വതി നക്ഷത്രക്കാർ. അതുപോലെ അസാമാന്യ ഹീലിംഗ് പവർ ഉള്ളവരാണ്, നല്ല ഉപദേഷ്ടാക്കളാണ്. പക്ഷേ ഇവർ മറ്റുള്ളവരുടെ ഉപദേശം പലപ്പോഴും സ്വീകരിക്കാത്തവരാണെന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. പക്ഷേ നല്ല ഉപദേശങ്ങൾ സ്വീകരിക്കേണ്ടതും അതുപോലെ ഏത് കാര്യവും രണ്ട് പ്രാവശ്യം ചിന്തിച്ച് ചെയ്യേണ്ടതുമായ ഒരു കാലഘട്ടമാണ് മെയ് വരെ എന്ന് മനസ്സിലാക്കി മുമ്പോട്ട് പോയാൽ ഒരു പ്രശ്നവും ഉണ്ടാകുന്നതല്ല. അതുപോലെ കർമ്മമേഖലയിൽ മാറ്റമുണ്ടാകാൻ സാധ്യതയുള്ളൊരു കാലഘട്ടമാണ്. അങ്ങനെ കർമ്മമേഖലയിൽ മാറ്റമുണ്ടാകുമ്പോൾ നിങ്ങൾ സ്വയം ഒരു മാറ്റത്തിന് തീരുമാനിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു മേഖല മാറി മറ്റൊരു മേഖലയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അത് നന്നായി മനസ്സിലാക്കി ചെയ്യണമെന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. മെയ്ക്ക് ശേഷമാണെങ്കിൽ കുഴപ്പമില്ല, തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് വളരെ അനുകൂലമായൊരു കാലഘട്ടമാണ്. അതിനു മുമ്പ് ഒരു മാറ്റം ആഗ്രഹിക്കുന്നവർ അതിനെക്കുറിച്ച് നന്നായി മനസ്സിലാക്കി ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല. അത് എടുത്തു ചാടി ഒന്നും ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ ഏഴരശനിയുടെ കാലഘട്ടമാകയാൽ പലതരത്തിലുള്ള രോഗാവസ്ഥകളിലൂടെയൊക്കെ കടന്നു പോകാൻ അശ്വതി നക്ഷത്രക്കാർക്ക് സാധ്യതയുണ്ട്. പ്രായാധിക്യം കൊണ്ടും മറ്റ് രോഗാവസ്ഥയിലിരിക്കുന്നവർക്ക് രോഗം മൂർച്ഛിക്കാനുള്ള സാധ്യതകളൊക്കെ ഉള്ളൊരു കാലഘട്ടമാകയാൽ എന്തെങ്കിലും അസുഖങ്ങൾ ഉണ്ട് എന്ന് തോന്നിയാൽ ഉടൻ തന്നെ അതിന് ആവശ്യമായ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതും അത്യാവശ്യമാണ്. അതുപോലെ വിവാഹാദി മംഗളകർമ്മങ്ങളൊക്കെ ഏപ്രിൽ മെയ്യോട് കൂടിയൊക്കെ നടക്കാൻ സാധ്യതയുള്ള ഒരു കാലഘട്ടമാണ് അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം. ദീർഘകാലമായി മുടങ്ങിക്കിടന്ന വിവാഹമൊക്കെ നടക്കുന്നൊരു കാലഘട്ടമാണ്. അതുപോലെ തന്നെ വിദേശത്തൊക്കെ പോകാൻ കഴിയുന്നൊരു കാലഘട്ടമാണ്. പൊതുവേ അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം 2026 വളരെ അനുകൂലമായൊരു കാലഘട്ടമാണ്. രാഷ്ട്രീയ പ്രവർത്തകരെയൊക്കെ സംബന്ധിച്ചിടത്തോളം എടുത്തുചാട്ടം ഒഴിവാക്കുകയും അതുപോലെ തന്നെ ഉപയോഗിക്കുന്ന വാക്കുകൾ വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കാനും പ്രത്യേകം ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് പലപ്പോഴും തിരിച്ചടിയാകാനുള്ള സാധ്യത കൂടി കണക്കിലെടുക്കേണ്ടതാണ്. പൊതുവേ എല്ലാ കർമ്മമേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും വിദ്യാർത്ഥികൾക്കും ഉദ്യോഗം അന്വേഷിച്ച് നടക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കുമൊക്കെ 2026 വളരെ അനുകൂലമാണ്. ഒപ്പം അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങളെന്ന് പറയുമ്പോൾ ചൊവ്വയുടെ ക്ഷേത്രത്തിൽ ജനിച്ചവരാണ് സുബ്രഹ്മണ്യനെയും ദുർഗയെയും ഒക്കെ ഭജിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും ക്ഷേത്ര ദർശനം നടത്തുന്നതും ഒക്കെ ഉചിതമായിരിക്കും. അതുപോലെ ഗണപതി ഭഗവാനെ വണങ്ങുന്നതും ഗണപതി ഹോമം നടത്തുന്നതും ഒക്കെ നല്ല കാര്യങ്ങളാണ്. ഒപ്പം പ്രധാനമായിട്ടും നിങ്ങളുടെ ദശാകാലം മനസ്സിലാക്കി, ഗ്രഹനില നോക്കി ദശാകാലം മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള കർമ്മങ്ങളും അതുപോലെ ഓരോരുത്തർക്കും വ്യത്യസ്തമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ ഉണ്ടായിരിക്കും. അത്തരം അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും ഒക്കെ നടത്തി ഈശ്വരാധീനം വരുത്തി പോവുകയാണെങ്കിൽ 2026 ഏറ്റവും അനുകൂലമായ വർഷം തന്നെയാണ്. സമ്പൽ സമൃദ്ധി ഐശ്വര്യം നിറഞ്ഞൊരു വർഷമായി തീരട്ടെ അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.